അച്ഛാ, കുറേ നേരമായില്ലേ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ മുത്തശ്ശൻ പറയാറുള്ള ആ പുഴ കണ്ടില്ലല്ലോ.
മോനെ, ദാ ആ കാണുന്നതാണ് പുഴ.
പുഴയോ? ഇതോ? ഇത് കുറച്ച് മണലും പൊന്തയും കെട്ടി നിൽക്കുന്ന സ്ഥലമാണല്ലോ. അച്ഛാ, ഇത് തന്നെയാണോ മുത്തശ്ശൻ പറയാറുള്ള ആ പുഴ? ഏയ്, ഇതാവാൻ വഴിയില്ല. മുത്തശ്ശൻ പറയാറുള്ള ആ പുഴയിൽ ധാരാളം വെള്ളമുണ്ട്. പിന്നെ ആ വെള്ളത്തിൽ തുള്ളിക്കളിക്കുന്ന പലതരം മീനുകളുണ്ട്. മുത്തശ്ശൻ പറയാറുള്ള ആ പുഴ എത്ര മനോഹരമാണെന്നോ.
മോനെ, മുത്തശ്ശൻ പറയാറുള്ള ആ പുഴ തന്നെയാണിത്. അന്ന് ഈ പുഴ സുന്ദരിയായിരുന്നു. ഇന്നോ വാർദ്ധക്യത്തിൽ ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുത്തശ്ശിയെ പോലെ അസ്ഥിപഞ്ജരമായി.
ആരാണ് അച്ഛാ ഇതെല്ലാം നശിപ്പിച്ചത്?
നമ്മൾ മനുഷ്യർ തന്നെ, അല്ലാതാര്?
ഹാ, വിശ്വേട്ടനോ? എവിടേക്കാ മോനെ കൊണ്ട് പോകുന്നത്?
ഏ, ഇവൻ കുറെ നാളായി പറയുന്നു ഈ പാടവും പുഴയൊക്കെ ഒന്ന് കാണണമെന്ന്.
ഓ, സിറ്റിയിലെ സ്കൂളിൽ പഠിച്ച ഇവർക്ക് ഇതൊന്നും അവിടെ കാണാൻ പറ്റില്ലല്ലോ. എന്നിട്ട് മോനെല്ലാം കണ്ടോ?
ഉം, ഏറെക്കുറെ.
അല്ല വിശ്വേട്ടാ, പുതിയ പച്ചക്കറി കൃഷിയെല്ലാം എങ്ങനെ പോകുന്നു?
ആ, തരക്കേടില്ലാതെ പോകുന്നു. ദിവാകര, രാവിലെയുള്ള ഓട്ടമൊക്കെ നല്ലതാ, പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല കേട്ടോ.
അതെന്താ വിശ്വേട്ടാ?
വീട്ടിലല്പം പച്ചക്കറി കൂടി ഉണ്ടാക്കിയാൽ കുറച്ചു കാലം കൂടി പിടിച്ചു നിൽക്കാം.
ആ, അത് വിശ്വേട്ടൻ പറഞ്ഞ ശരിയാ. പണ്ടൊക്കെ ഓരോ വീട്ടിലും ഓരോന്ന് വീതം പച്ചക്കറി ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അതിനൊക്കെ ആർക്കാ നേരം? എല്ലാവർക്കും തിരക്കല്ലേ. എന്തായാലും വിശ്വേട്ടൻ പറഞ്ഞതുപോലെ നാളെ മുതൽ ഞങ്ങൾ പച്ചക്കറി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എന്നാ ശരി, പിന്നെ കാണാം.
അച്ഛാ അച്ഛാ, അവിടെ എന്താ ഒരു ബഹളം?
കുമാരേട്ടാ, ദാ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഇത്ര കാലമായിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കാത്തേ നമ്മളെ അടുത്തുള്ളവരെ വിചാരിച്ചിട്ടാ. ആര് കണ്ടാലും പറയും ഇത് എന്റെ വളപ്പിലെ മരാണെന്ന്. അല്ല പിന്നെ.
ആ, അങ്ങനെ പറയണെങ്കിലേ വല്ല കണ്ണുപൊട്ടനായിരിക്കണം. ഇതെന്റെ വളപ്പിലെ മരാണ്. ഇത് ഞാൻ വെട്ടും ചെയ്യും, പൊളിക്കും ചെയ്യും, കീറും ചെയ്യും. അതാണ് ഈ കുമാരൻ. എന്ന് പോയാണവിടുന്ന്. അല്ല പിന്നെ.
തന്റെ പേര് കുമാരനല്ല, തോരപ്പന്നാ.
അതേടാ, കുമാരൻ തൊരപ്പന. എന്ന് കിട്ടിയില്ലെങ്കിൽ തുരന്നെടുക്കും. എന്തേ വെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ കുമാരൻ വെട്ടും. അല്ല പിന്നെ, ഒന്ന് പോയാ.
ആ, എന്നാ എന്റെ മരം നിങ്ങളൊന്ന് വെട്ട്, ഇവിടെ കൊല നടക്കും.
ഇവിടെ കൊല നടന്നാലും വേണ്ടില്ല, പാല നടന്നാലും വേണ്ടില്ല, കുമാരന്റെ വളപ്പിലെ മരം അത് കുമാരൻ തന്നെ വെട്ടു.
ആഹാ, എന്നാ വെട്ടോടാ താൻ.
ഏയ്, കൈ ചൂണ്ടി സംസാരിക്കരുത്.
കൈ ചൂണ്ടി സംസാരിച്ച് താനെന്ത് ചെയ്യും?
എടാ, കൈ ചൂണ്ടി സംസാരിക്കുമ്പോഴേ നിന്റെ കൈ എങ്ങാനും എന്റെ കണ്ണിന്റെ മുമ്പിലോ കൊണ്ട നിന്റെ അപ്പം വന്ന സമാനം പറയൂടാ.
ആഹാ, അപ്പനെ വിളിക്കണ തന്നെ ഞാൻ.
ആഹാ, നീ അത്രയ്ക്ക് ഉശിരുള്ള ആൺകുട്ടിയാണെങ്കിലേ നീ കുമാരന്റെ വളപ്പിലേക്ക് ഒന്ന് വാടാ മോനെ.
കഷ്ടം, കുമാര, സുധീഷേ, ഒരു മരത്തിന് വേണ്ടിയാണോ പരസ്പരം നിങ്ങൾ ആയുധമെടുത്ത് കലഹിക്കുന്നത്? ഏതോ ഒരിക്കൽ ഒരു പക്ഷി അതിന് വിശന്നപ്പോൾ ഒരു കായ ഭക്ഷിച്ചു. ആ കായ ഭക്ഷിച്ച പക്ഷി ഏതോ ഒരു മരക്കൊമ്പിലിരുന്ന് കാഷ്ടിച്ചു. അത് മണ്ണിൽ വീണ് മുളപൊട്ടി ചെടിയായി മരമായി വളർന്നു. ഇപ്പോഴോ നിങ്ങൾ അതിന്റെ പേരിൽ അവകാശം പറഞ്ഞ് പരസ്പരം ജീവനെടുക്കാൻ പോകുന്നു. എടോ, പ്രകൃതി എത്രയോ പാഠങ്ങൾ നമ്മൾക്ക് തന്നു. എന്നിട്ടും നിങ്ങൾ ഇനിയും പഠിച്ചില്ലേ? വാ മോനെ, നമുക്ക് പോകാം.
അച്ഛാ, അച്ഛൻ അവരോട് എന്താ പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല.
അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുമൃഗങ്ങൾ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുമൃഗങ്ങൾ, പല കാലം പല ദൈവങ്ങൾ, മലയാളികൾ നമ്മളുമൊപ്പം നരകിച്ചു പൊറുക്കും നിവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും നിവിടം ഇഹലോകം എൻ തിരുമകനെ.
പ്രകൃതിയിൽ മനുഷ്യന് വേണ്ട എല്ലാ വിഭവങ്ങളും സകല സൗഭാഗ്യങ്ങളും പ്രകൃതി മാതാവ് തൻ്റെ മക്കൾക്കായി കരുതി വെച്ചു. ഇര തേടാനും ഇണചേരാനും മാത്രമറിയുന്ന ആദിമ മനുഷ്യൻ ഒരു ചാൺവയറിൻ്റെ വിശപ്പടക്കാൻ കായ്കനികൾ ഭക്ഷിച്ച് വനാന്തരങ്ങളിൽ അലഞ്ഞു നടന്നു. പലതരം ജീവികളെയും വിശക്കുമ്പോൾ മാത്രം വേട്ടയാടി അവൻ വിശപ്പടക്കി. അർദ്ധനഗ്നനായ പ്രാചീന മനുഷ്യൻ കുടിലുകളുണ്ടാക്കി, ആയുധങ്ങളുണ്ടാക്കി, കല്ലും മണ്ണും ഇളക്കിമറിച്ച് നാനാതരം കാർഷിക വിളകളുണ്ടാക്കി. അവൻ്റെ ജീവിതയാത്രയിൽ പലതും നാളേക്കായി സ്വരുക്കൂട്ടി വെച്ചു. പക്ഷേ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ എവിടെയോ വെച്ച് അവൻ്റെ മനസ്സിൽ സ്വാർത്ഥത കുടിയേറി. അന്നുവരെ അതിരുകളും മതിലുകളുമില്ലാത്ത മനുഷ്യൻ്റെ മനസ്സിൽ മതിലുകളും അതിരുകളുമുണ്ടായി. അതെ, കാലം ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പാഞ്ഞുകൊണ്ടിരുന്നു. പോയ കാലത്തിൻ്റെ വേരറ്റുപോകാത്ത മൂല്യങ്ങൾ വിളക്കിച്ചേർക്കാനാവാത്ത പുതിയ കാലത്തിൻ്റെ മൂലതന്ത്രങ്ങളുമായി ആധുനിക മനുഷ്യൻ പിറവിയെടുത്തു. പരിഷ്കാരത്തിൻ്റെ ഹൈടെക് പേശികൾ പേറിയ ആധുനിക മനുഷ്യൻ പുരോഗമനത്തിൻ്റെ കോമരങ്ങളായി ഉറഞ്ഞു തുള്ളി. മണ്ണും മനുഷ്യനും ഒന്നാണെന്ന സത്യം തിരിച്ചറിയാതെ.
പുരോഗമനത്തിന്റെ സഞ്ചാരപഥത്തിലേറിയ മനുഷ്യൻ മുട്ടുസൂചി മുതൽ കമ്പ്യൂട്ടർ വരെ കണ്ടുപിടിച്ചു. വൻകിട ഫാക്ടറികളും കോൺക്രീറ്റ് സൗധങ്ങളും പടുത്തുയർത്തി. അവന്റെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വനങ്ങളെ നശിപ്പിക്കാൻ അവൻ മറ്റൊരു ശത്രുവിനെ വിളിച്ചു വരുത്തി, പ്ലാസ്റ്റിക്. മാനവരാശിയുടെ അന്തകനായ ആ ശത്രു അവന്റെ കർത്തവ്യ നിർവഹണം ആരംഭിച്ചു. മനുഷ്യരാൽ ഉപേക്ഷിക്കപ്പെട്ട പ്ലാസ്റ്റിക് പ്രകൃതിയിൽ സംഹാരതാണ്ഡവമാടി. അങ്ങനെ പ്രകൃതിയിൽ കാലം തെറ്റുന്ന കാലാവസ്ഥയുണ്ടായി. പക്ഷിമൃഗാദികൾ ചത്തൊടുങ്ങി. സുഗന്ധവിളകളിൽ, നെല്ലുൽപാദനങ്ങളിൽ ഗണ്യമായ കുറവുണ്ടായി.
മുത്തശ്ശ മുത്തശ്ശ, ഞാൻ അപ്പുറത്തെ ഗ്രൗണ്ടിൽ പോയി കളിച്ചോട്ടെ?
മോനെ, നീ ഈ പൊരി വെയിലത്ത് ആ ഗ്രൗണ്ടിൽ പോയി ഒറ്റയ്ക്കൊന്നും കളിക്കണ്ട.
അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ മുത്തശ്ശ, എൻ്റെ കൂട്ടുകാരുണ്ട്.
നിന്റെ അമ്മ കണ്ടാലേ എന്തിനാ വഴക്ക് പറയുക. ഈ ഗേറ്റിനപ്പുറത്തേക്ക് കളിക്കാൻ പോകണ്ടെന്നാ അമ്മയുടെ കൽപ്പന.
മുത്തശ്ശനോട് ഞാൻ പിണക്കാ.
എന്നോട് പിണങ്ങിയിട്ട് എന്ത് കാര്യം മോനെ? ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കൂട്ടുകാരോടൊപ്പം ഈ പാടത്തും പറമ്പിലൊക്കെ എത്ര ഓടിക്കളിച്ചതാ. ആ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കൂട്ടുകാരോടൊപ്പം ഈ പാടത്തും പറമ്പിലുമൊക്കെ ഓടിക്കളിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്കോ വീടിന്റെ മതിൽക്കെട്ടിനകത്ത് സ്വന്തം നിഴല് നോക്കി കളിക്കാനുള്ള ഭാഗ്യമേ ഉള്ളൂ. മഞ്ഞും മഴയും വെയിലും എത്ര കൊണ്ടാലും ഒരു സൂക്കേടും വരില്ലായിരുന്നു. ആ അതൊക്കെ ഒരു കാലം. ഇവിടത്തെ മനുഷ്യനും മാറി, അതോടൊപ്പം കാലാവസ്ഥയും മാറി. ആ ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ വാരി. കാലം പോയൊരു പോക്ക്.
സുമേ, നീ വേസ്റ്റ് കളഞ്ഞില്ലല്ലേ? അതിങ്ങടുത്തെ ഞാൻ കൊണ്ട് കളഞ്ഞോളാം.
ഏ മനുഷ്യ, നീ അറിയുന്നില്ലല്ലോ, നീ ഇന്ന് കവറിൽ കെട്ടിയെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെട്ടേക്കാവുന്ന മഹാദുരന്തത്തിന്റെ തീക്കൊള്ളിയാണെന്ന്. ജനിതക മാറ്റം വന്ന പുതിയതരം വൈറസുകളും രോഗങ്ങളും നാളെ തന്നെ വേട്ടയാടും. ജീവിതശൈലി രോഗങ്ങൾ പിടിപെട്ട നീയൊരു നിത്യരോഗിയായി മാറും.
മോനെ മണിക്കുട്ടാ, നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലേടാ?
ഇല്ല മുത്തശ്ശ, എനിക്കിന്ന് തീരെ വയ്യ, ഒരു പനി വരുന്ന പോലെ.
ആണോ മക്കളെ? മുത്തശ്ശന് പ്രായം ഇപ്പം എൺപത്തഞ്ചായി. എന്നാലും മുത്തശ്ശന് ഇതുപോലുള്ള ദീനങ്ങളൊന്നും വരാറില്ല. കാരണം മുത്തശ്ശൻ ഇന്നോളം ജീവിച്ചത് ഈ പ്രകൃതിയോടൊപ്പമാ.
എന്ന് വെച്ചാൽ?
മക്കളെ, പുരോഗമനത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യൻ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതേ പ്രകൃതിയെയാണ്, മനുഷ്യനെയാണ്. കാടുകൾ വെട്ടിത്തെളിച്ചും പക്ഷിമൃഗാദികളെ കൊന്നൊടുക്കിയും ജലസമ്പത്തുക്കൾ നശിപ്പിച്ചും ഗ്രാമവീഥികൾ നഗരവീഥികളാക്കിയും നഗരവീഥികൾ രാജവീഥികളാക്കിയും വീട് ശുദ്ധീകരിക്കാൻ നാടിനെ അശുദ്ധീകരിച്ചും രോഗങ്ങളെയും രോഗാണുക്കളെയും ക്ഷണിക്കുകയായിരുന്നു.
അതേ, മുത്തശ്ശൻ പഴഞ്ചനായതുകൊണ്ടാ. ഇതൊന്നുമില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും?
മക്കളെ, ഇതൊന്നുമില്ലാതെ തന്നെയാ ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്. നഗരങ്ങൾ വരണം, പുരോഗമനങ്ങൾ വരണം, പക്ഷേ അതൊന്നും അടുത്ത തലമുറയ്ക്ക് രോഗങ്ങൾ സമ്മാനിച്ചുകൊണ്ടാവരുത്. ഭക്ഷണത്തിന് പകരം മനുഷ്യൻ ഒരുപാട് മരുന്ന് കഴിക്കുന്നതാണോ വികസനം? ആരോഗ്യമില്ലാത്ത മനസ്സും ആരോഗ്യമില്ലാത്ത ശരീരവും ഉണർവില്ലാത്ത പുതുതലമുറയെ സമ്മാനിക്കുന്ന ഈ പ്രഹസനത്തെയാണോ പുരോഗമനം എന്ന് പറയുന്നത്? പുരോഗമനം വേണം. പുരോഗമനം എന്ന് പറയുന്നത് പ്രകൃതിയെ ഒരിക്കലും അവഗണിച്ചുകൊണ്ടാവരുത്.
ഈ ദുരന്തങ്ങളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യന് കരകയറാൻ, വരാൻ പോകുന്ന ദുരന്തങ്ങളെ മറികടക്കാൻ ഒരു പരിഹാരവുമില്ലേ മുത്തശ്ശ?
ഇതിന് പരിഹാരമുണ്ട്. നാം നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുക, മരങ്ങൾ നട്ടുവളർത്തുക, ജന്തുജീവികളെ പരിപാലിക്കുക, പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുക. ഈ വയസ്സൻ പറയണത് ഇത്രയും കാലത്തെ ജീവിതാനുഭവങ്ങൾ കൊണ്ടാ. ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ വരെ മാറാരോഗങ്ങൾക്ക് അടിമപ്പെട്ടാ ജനിക്കുന്നത്. ഇതിന് കാരണം നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ്. അതുകൊണ്ട് പുരോഗമനങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ പ്രകൃതിയെ നശിപ്പിക്കാൻ കൂട്ടി നിൽക്കരുത്. അത് അവനവൻ തന്നെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കണത് പോലെയാണ്. എന്നാ മക്കൾ പോയി കളിച്ചോ.
ചിന്നൂട്ടി, അച്ഛനോടും അമ്മയോടും ഇനി മുതൽ പ്ലാസ്റ്റിക് റോഡിൽ ഉപേക്ഷിക്കരുതെന്നും മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി റോഡിൽ ഉപേക്ഷിക്കരുതെന്നും പറയണം. ഇത് നമ്മുടെ കൂട്ടുകാരോടും അവരുടെ അച്ഛനമ്മമാരോടും ഒക്കെ പറയാൻ പറയണം. ചിന്നൂട്ടി, എന്നാ പിന്നെ ഒട്ടും സമയം കളയണ്ട. ഈ മാവിൻ തൈ നമുക്ക് ഇപ്പോൾ തന്നെ ഇവിടെ നടാം. മുത്തശ്ശൻ പറയാറുള്ളത് പോലെ ആദ്യം നമ്മൾ നന്നാവണം, അപ്പോൾ വീട് നന്നാവും. വീട് നന്നായാലോ ഈ നാട് നന്നാവും. ചിന്നുകുട്ടി, അതവിടെ ശബ്ദം കേട്ടോ? അതൊരു പരിസ്ഥിതി സംരക്ഷണ ജാഥയാണ്. വാ, നമുക്കും അതിൽ പങ്കുചേരാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സുദിനത്തിൽ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. വരും തലമുറയെ സംരക്ഷിക്കാൻ, പ്രകൃതിയോടൊപ്പം ജീവിക്കാൻ നമുക്ക് ഒന്നിച്ചണിചേരാം. മരങ്ങൾ നമ്മുടെ ഓക്സിജൻ സിലിണ്ടർ. മരങ്ങൾ സംരക്ഷിക്കുക.
മരങ്ങൾ നമ്മുടെ ഓക്സിജൻ സിലിണ്ടർ. മരങ്ങൾ സംരക്ഷിക്കുക.
വായുമലിനീകരണം തടയുക.
വായു മലിനീകരണം തടയുക.
പരിസ്ഥിതി സംരക്ഷണം ജീവിത ശൈലിയാക്കുക.
പരിസ്ഥിതി സംരക്ഷണം ജീവിത ശൈലിയാക്കുക.
വനനശീകരണം തടയുക.
വനനശീകരണം തടയുക.
പെറ്റമ്മയെ പോലെ പോറ്റമ്മയായ ഭൂമിയെ സംരക്ഷിക്കുക.
പെറ്റമ്മയെ പോലെ പോറ്റമ്മയെ ഭൂമിയെ സംരക്ഷിക്കുക.
ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക.
ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക.
കൃഷിയിടങ്ങൾ സംരക്ഷിക്കുക.
കൃഷിയിടങ്ങൾ സംരക്ഷിക്കുക.
മരം ഒരു വരം.
മരം ഒരു വരം.
മരങ്ങൾ ധാരാളം നട്ടുപിടിപ്പിക്കുക.
ധാരാളം നട്ടുപിടിപ്പിക്കുക.
വീടും പരിസരവും പൊതുസ്ഥലവും വൃത്തിയായി സൂക്ഷിക്കുക.
വീടും പരിസരവും പൊതുസ്ഥലവും വൃത്തിയായി സൂക്ഷിക്കുക.
ചപ്പുചവറുകൾ പൊതുസ്ഥലത്ത് നിക്ഷേപിക്കാതിരിക്കുക.
പൊതുസ്ഥലത്ത് നിക്ഷേപിക്കാതിരിക്കുക.
വിണ്ടുകീറിയ പാടങ്ങളിൽ പുതിയ നാമ്പുകൾ തളിർത്തു വരാൻ, വെട്ടിമാറ്റിയ മരക്കുറ്റികളിൽ പുതിയൊരു പൂക്കാലം ഇനിയും വരാൻ, വഴികടന്നുപോയ നന്മകളെയും നല്ല മൂല്യങ്ങളെയും തിരികെ പിടിക്കാൻ, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെ നാളെയുടെ നന്മയ്ക്കായി ഇത്തിരി വെട്ടം പരത്താൻ, ഹരിതാഭയാർന്ന ഭൂമിക്കായി ഒരു കുടക്കീഴിൽ നമുക്ക് ഒത്തുചേരാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ വന്ന കലാകാരെ ഒന്ന് പരിചയപ്പെടുത്താം. ഇദ്ദേഹം ബാലസുബ്രഹ്മണ്യൻ, ആ ഇദ്ദേഹം ലക്ഷ്മണക്കുരവർ, ആദർശ്, അഭിനന്ദ്, ലക്ഷ്മണൻ കെ ആർ. പിന്നെ നമ്മുടെ ഒരു ആളുകൂടി അകത്തുണ്ട്, വിഷ്ണു. പിന്നെ നമുക്ക് ഇതിലേക്ക് കഥ തിരക്കഥയൊക്കെ എഴുതാൻ സഹായിച്ച സുരേഷ് ഒറ്റപ്പാലം. അങ്ങനെ എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു.